Hello friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാട്ടോ കേട്ടോ. മുളകും മല്ലിയൊക്കെ വാങ്ങിച്ച് നല്ല ശുദ്ധമായ വെള്ളത്തിൽ നല്ല കഴുകി അതിൻ്റെ അഴുക്കും മട്ടുമൊക്കെ കളഞ്ഞിട്ട് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കുന്നത്. ഇത് തന്നെ നോക്കിയാൽ വെള്ളത്തിൽ നോക്കിയാൽ വെള്ളത്തിൻ്റെ അംശം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ മുളകിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ നമുക്ക് ആ വെള്ളത്തിൽ കിട്ടും. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള ദിവസം മാത്രം ചെയ്യാൻ ശ്രമിക്കണം. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ നല്ല ഒരു വെയിൽ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് പൊടിക്കാനുള്ള പാകത്തിന് കിട്ടുള്ളൂ. ഞാനിവിടെ ഈ പിരിയൻ മുളകിൻ്റെ കൂടെ കുറച്ച് എരിവുള്ള മുളകും കൂടി ചേർക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ചേർത്ത് ഒരുമിച്ചാണ് പൊടിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എരിവുമാവും, എന്നാൽ നല്ല കളറായിട്ടുള്ള മുളകും കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് രണ്ടായിട്ട് ഉണക്കിയെടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ മല്ലി നല്ല വൃത്തിയായിട്ട് കഴുകി അത് ഉണക്കിയിട്ടുണ്ട്. അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഉണക്കലിന് ശേഷം ഇങ്ങനെ പൊട്ടിപ്പോരുന്ന രീതിയിലായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു മായവും ചേരാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊടി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാമല്ലോ.